ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കുട്ടീസ് കിടു എന്ന ചാനൽ ഇതാ വീണ്ടും അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് വേണം കണ്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ ദൈവപുര അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ, ചേട്ടൻ്റെ നാട്ടിലെ അമ്പലത്തിലെ ഉത്സവത്തിന് പോയിരുന്ന ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ അന്ന് കൊടിമരം കൊണ്ടുവരുന്നതിൻ്റെ അന്ന് ഞാൻ പോയി. കാരണം ചേട്ടനൊക്കെയാണ് അത് കൊണ്ടുവരാനായിട്ട് പോയത്. അപ്പോൾ ഞങ്ങളവിടെ കാത്തു നിൽക്കുകയാണ് അവർ വരുന്നത് നോക്കി. അപ്പോൾ ദേ അവിടെ നിന്ന് അവർ കൊട്ടും ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ചേട്ടനെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനാണ് അതിൻ്റെ അടയ്ക്കാമരത്തിൻ്റെ എന്താ നമ്മുടെ കൊടിമരത്തിൻ്റെ മൂട് ചേട്ടനും കൂട്ടരുമായിരുന്നു താങ്ങിയിരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഭയങ്കര ബിൽഡപ്പ് ഇട്ടാ പോയത്. എത്രയോ വർഷം കൂടി ഇപ്പോഴാണ് അവർ വീണ്ടും പഴയ ആ ഒരു ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് അതെടുത്ത് തോളിൽ വെച്ചിട്ട് നടന്നു. രണ്ട് തോളും പൊട്ടിയായിരുന്നു കേട്ടോ. രണ്ട് തോളും പൊട്ടി അടന്നായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞു വല്ല ആവശ്യമുണ്ടോ, അതെൻ്റെ അവകാശമാണെന്നും പറഞ്ഞാൽ പറഞ്ഞത്. സംഭവം നല്ല പണി കിട്ടി. പിന്നെ അടയ്ക്കാമരം ഇത് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഇത് തറയിൽ വെക്കാതെയാണ് അവരവിടെ കൊണ്ടുപോയി കുഴിയിൽ കറക്റ്റ് കുഴിയിൽ ഇറക്കി വെച്ചിട്ട് പിന്നെ ഏണിയും നമ്മുടെ എന്താ മുളം മുളം കമ്പുകളുണ്ടല്ലോ അതൊക്കെ കൂട്ടി കെട്ടിയിട്ടാണ് സംഭവം കുത്തി ഉയർത്തുകയാണ് ചെയ്യുന്നത്. കുത്തി കുത്തി അതെല്ലാവരും കൂടെ ഉയർത്തിയാണ് കൊണ്ടുവരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചരിഞ്ഞ് വീഴാതെ കറക്റ്റ് നിർത്തിയിട്ടാണ് അവർ മണ്ണിട്ട് ഉറപ്പിക്കുന്നത്. അതൊക്കെ ഒരു കാണേണ്ട ഒരു കാഴ്ചയാണ്. ആരും ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ പോയി കാണണം കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കൊടി ഉയർത്തുന്ന കാണാനെന്ന് വെച്ചാൽ കൊടി കയറുന്ന കണ്ടു കഴിഞ്ഞാൽ കൊടി ഇറങ്ങുന്നതും കാണണം എന്നാണ് ഇപ്പോൾ ഒരു പഴമൊഴി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതിന് നിന്നില്ല. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ തിരിച്ച് ഈ ഒരു സംഭവം കഴിഞ്ഞപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് മക്കളുടെ പരീക്ഷയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ചേട്ടൻ്റെ വീട്ടിൽ പോയി നിന്നത് പരിപാടിയൊക്കെ കാണാനായിട്ട്. അപ്പോൾ കാക്കാരശ്ശി നാടകം ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാക്കാരശ്ശി നാടകം കാണുന്നത്. അപ്പോൾ ആദ്യം കാക്കാരശ്ശി നാടകം തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുറേ കലാരൂപങ്ങളും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടാണ് ആദ്യം തുടങ്ങുന്നത്. കഥ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം അവർ കുറേ കലാരൂപങ്ങളെയൊക്കെ കൊണ്ടുവന്ന് അവതരിപ്പിക്കും. അപ്പോൾ അത് നല്ല രസമായിരുന്നു. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട് കാക്കാരശ്ശി നാടകത്തിനെ കുറിച്ച്. നമ്മുടെ അവർക്കൊരു എന്താ ഡയലോഗും കാര്യങ്ങളും അവർ കാണാതെ പഠിച്ച് അങ്ങനെയല്ല സംഭവം. ഈ അവർ ഈ എന്താ സ്റ്റേജിൽ നിന്ന് ഡയലോഗ് പറഞ്ഞ് അഭിനയിക്കുന്നത് നമ്മുടെ കാണി എന്ന് വെച്ചാൽ കണ്ടിരിക്കുന്നവരെ കൂടി അവർ കഥാപാത്രങ്ങളാക്കി മാറ്റും. അവരെ വിളിച്ച് വരെ അവർ സംസാരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ അത് മനസ്സിലായത് നല്ല രസമാണ് കേട്ടോ. നമ്മുടെ കാണികൾക്കിടയിൽ നിന്നാണ് അവർ എന്താ സ്റ്റേജിൽ മാത്രമല്ല, സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ ഇടയിൽ നിന്നൊക്കെ കയറിയൊക്കെ വരുന്നത്. നമ്മൾ അതിശയിക്കും. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ കാണാൻ പോയത്. നല്ല രസമായിരുന്നു കണ്ടിരിക്കാൻ, നല്ല തമാശയായിരുന്നു. അപ്പോൾ നല്ലൊരു കഥയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മക്കളെ കൊണ്ടുപോയി കാണിക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു, അവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. പറയുന്നതും കാട്ടി ഏറ്റവും കൂടുതൽ അത് കണ്ട് അറിഞ്ഞാൽ മാത്രമാണത് മനസ്സിലാവുന്നത്. അപ്പോൾ രണ്ട് കാക്കാത്തിമാരെയും ഒരു കാക്കാൻ്റെയും കഥയായിരുന്നു കേട്ടോ. അത് ശിവൻ്റെയും പാർവതിയുടെയും കഥയായിരുന്നു നമ്മൾ അവിടെ കണ്ടത്, അവതരിപ്പിച്ചവർ കണ്ടോ. ഇങ്ങനെ കലാരൂപങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ആ കഥ തുടങ്ങുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെന്താ, പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എഴുന്നള്ളത്തും കാര്യങ്ങളും. എഴുന്നള്ളിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആനയില്ല, കുതിരയാണ് പ്രാധാന്യം. കുതിരയ്ക്കാണ്. ആനയ്ക്ക് അവിടെ കയറാൻ, ആ അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ല. ആന പണ്ടെങ്ങാണ്ടോ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനവിടെ കല്യാണം കഴിഞ്ഞ് ചെന്ന സമയത്ത് അമ്മയൊക്കെ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്, ആനയ്ക്ക് അവിടെ അമ്പലത്തിൽ പ്രവേശനമില്ല, ആന കയറിക്കഴിഞ്ഞാൽ അപ്പോഴേ മരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്. പണ്ടെങ്ങാണ്ടോ എവിടുന്നോ സർക്കസിൽ നിന്ന് എങ്ങാണ്ട് ആനേനെയും കൊണ്ടുവന്ന് അവിടുത്തെ സ്റ്റെപ്പിൽ കയറിയപ്പോൾ ആന അവിടെ മറിഞ്ഞ് വീണു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതാണ് കാക്കാൻ കേട്ടോ. ഈ പുള്ളി നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഒരു എന്താ പറയാന്നറിയത്തില്ല, നല്ല രസമായിരുന്നു, നല്ല കോമഡിയും. നമ്മൾ കണ്ട് രസം പിടിച്ചിങ്ങനെ ചിരിച്ചിരിക്കാൻ നമുക്ക് ബോറടിക്കത്തില്ല. അങ്ങനെ ഒരു സംഭവമായി കാക്കാരശ്ശി നാടകമെന്ന് പറയുന്നത്. ഇദ്ദേഹം വന്നത് സ്റ്റേജിൽ കയറിയത് നമ്മളെ കാണികൾക്കിടയിൽ നിന്ന്, കാഴ്ചക്കാരുടെ ഇടയിൽ നിന്നാണ് വന്ന് കയറിയത്. പിന്നെ ഇതാ നമ്മുടെ സ്റ്റേജിൽ ഓരോ കലാരൂപങ്ങളും, നമ്മുടെ എഴുന്നള്ളത്തിനുള്ള ഓരോ കലാരൂപങ്ങളെ കയറ്റി കളിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ലൈവ് ഇട്ടു കേട്ടോ. അവിടെ നിന്നിട്ട് ലൈവ് ഇടുകയാണ് ചെയ്തത്. പിന്നെന്താ, എനിക്ക് തന്നെ നേരെ കാണാൻ പറ്റില്ല, അതാ ഞാൻ പിന്നെ ലൈവ് പോയത്. അപ്പോൾ മൊബൈലിലെങ്കിലും പിന്നെ ഇരുന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഉത്സവ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇനി അടുത്ത വർഷം ഇല്ല, അതിൻ്റെ അടുത്ത വർഷം എന്ന് വെച്ചാൽ രണ്ട് വർഷത്തിലൊരിക്കലാണ് അവിടെ ഉത്സവം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.